ഈ ഭൂമിയിൽ ഒന്നും ചെയ്യാൻ കഴിവില്ലാത്ത ഒരു ദൈവത്തിന് അല്ലെങ്കിൽ ഒരു മതവിശ്വാസത്തിന് സ്വർഗത്തിൽ എന്ത് വാഴക്ക ചെയ്യാനാ പറ്റുന്നത്?
ഭൂമിയിൽ ഒന്നും ചെയ്യാൻ കഴിയാത്ത ദൈവം സ്വർഗത്തിൽ എന്ത് ചെയ്യാനാ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഈ സുന്ദരമായ ഭൂമിയിൽ ദൈവം എന്തെങ്കിലും സംവിധാനിച്ചിട്ടുണ്ടോ, ചെയ്തിട്ടുണ്ടോ എന്ന് ചെറിയ രൂപത്തിൽ നമുക്കൊന്ന് പരിശോധിക്കാം. ജീവന് പ്രതികൂലമായി ബാധിക്കുന്ന എല്ലാ കാര്യങ്ങളെയും മനുഷ്യർ എക്കാലത്തും വളരെ പേടിയോടുകൂടെയാണ് നോക്കിക്കാണുന്നത്. എന്നാൽ ഈ സുന്ദരമായ ഭൂമിയിൽ ജീവന്റെ നിലനിൽപ്പ് എങ്ങനെ സാധ്യമായി എന്ന് നാം മനസ്സിലാക്കണം. അതറിയണമെങ്കിൽ ഗൂഗിളിൽ ഒന്ന് സെർച്ച് ചെയ്യുക, How many distance between earth and sun. സൂര്യന്റെയും ഭൂമിയുടെയും ഇടയിലുള്ള ഡിസ്റ്റൻസ് എത്രയാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. നൂറ്റി എൺപത് മില്യൺ കിലോമീറ്റർ, അതായത് പതിനഞ്ച് കോടി കിലോമീറ്ററാണ് സൂര്യന്റെയും ഭൂമിയുടെയും ഇടയിലുള്ള ഡിസ്റ്റൻസ്. ഭൂമിയിൽ നിന്നും പതിനഞ്ച് കോടി കിലോമീറ്റർ അകലെയുള്ള സൂര്യനിൽ നിന്നും പുറത്തു വരുന്ന അൾട്രാ വയലറ്റ് രശ്മികൾ നേരിട്ട് ഭൂമിയിൽ പതിക്കുകയായിരുന്നുവെങ്കിൽ ഇന്നീ സംസാരിക്കുന്ന ഞാനോ ചോദ്യം ചോദിച്ച താങ്കളോ അടക്കമുള്ള ഒരു മനുഷ്യരും ഒരു ജീവിയും ഈ ഭൂമിയിൽ ഉണ്ടാവുമായിരുന്നില്ല. അതായത് ജീവന്റെ തുടിപ്പ് ഈ ഭൂമിയിൽ സാധ്യമല്ല എന്നർത്ഥം. ഭൂമിയിലേക്ക് നേരിട്ട് പതിക്കുന്നില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. കാരണം അത് തടയാനുള്ള കാര്യങ്ങൾ ഇവിടെ സംവിധാനിച്ചിരിക്കുകയാണ്. ആരാണ് ഇത് സംവിധാനിച്ചത്? എന്നാൽ സൂര്യനിൽ നിന്നും ഏതാണ്ട് ഇരുപത്തിമൂന്ന് കോടി കിലോമീറ്റർ അപ്പുറമുള്ള ചൊവ്വയിൽ ഇന്നും ജീവന്റെ അംശം കണ്ടെത്തിയിട്ടില്ല. എന്താണ് അതിന്റെ കാരണം? സൂര്യനിൽ നിന്നും പുറത്തു വരുന്ന അൾട്രാ വയലറ്റ് രശ്മികൾ ചൊവ്വയിലേക്ക് നേരിട്ട് പതിക്കുകയാണ്. ചൊവ്വയിലില്ലാത്ത ഒരു സംവിധാനം ഈ ഭൂമിയിൽ സംവിധാനിച്ചത് ആരാണ് എന്ന് നാം കണ്ടെത്തേണ്ടതുണ്ട്. മറ്റാരുമല്ല, ഇതിന്റെയൊക്കെ പിന്നിൽ ഒരു അദൃശ്യമായ ശക്തിയുണ്ട് എന്നാണ് നമ്മുടെ ബുദ്ധി പറയുന്നത്. മാത്രവുമല്ല, നമ്മൾ നമ്മുടെ കാര്യത്തിൽ തന്നെ അശക്തരാണ്. ബഹുമാനപ്പെട്ട അൻസാരി ഉസ്താദ് പറഞ്ഞു വെച്ചതുപോലെ പ്രത്യുൽപാദന സമയത്ത് ഏതാണ്ട് നൂറ്റി അമ്പത് മുതൽ മുന്നൂറ് മില്യൺ, അതായത് പതിനഞ്ച് കോടി മുതൽ മുപ്പത് കോടി വരെയുള്ള ബീജാണുക്കളാണ് യോനിയിൽ നിന്നും ഫലോപ്യൻ ട്യൂബിലുള്ള അണ്ഡം ലക്ഷ്യം വെച്ച് യാത്ര ചെയ്യുന്നത്. അതിൽ ഒന്ന് മാത്രമാണ് അണ്ഡവുമായി ഒട്ടുന്നത്. ബാക്കി ഇരുപത്തി ഒമ്പത് കോടി തൊണ്ണൂറ്റൊമ്പത് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതെണ്ണവും അവിടെ മാറ്റി നിർത്തുകയാണ്. ആരാണ് ഈ മാറ്റി നിർത്തിയത്? ഈ പ്രവേശിച്ച ഒരെണ്ണം അത് മനുഷ്യരായി മനുഷ്യനായി രൂപാന്തരം പ്രാപിച്ച് പുറത്തു വരുമ്പോൾ അതിന് കളർ നിർണ്ണയിച്ചതാരാണ്? അതിന്റെ നിറം നിർണ്ണയിച്ചതാരാണ്? അതിന്റെ ലിംഗം നിർണ്ണയിച്ചതാരാണ്? അതിന്റെ മാതാപിതാക്കളെ നിർണ്ണയിച്ചതാരാണ്? എവിടെ ജനിക്കണമെന്ന് നിർണ്ണയിച്ചതാരാണ്? ഒരേ ഒരു ഉത്തരം മാത്രമേ ഉള്ളൂ. മഹാനായ ബെർണാഡ് ഷാ പറഞ്ഞതുപോലെ, there is a some force but you cannot explain. ഒരിക്കലും എക്സ്പ്ലെയിൻ ചെയ്യാൻ കഴിയാത്ത, വിശദീകരിക്കാൻ കഴിയാത്ത ഒരു അപാരമായ ശക്തി, അതാണ് നമ്മളെല്ലാവരും വിളിക്കുന്ന ദൈവം. ആ ദൈവത്തിന് ഈ ഭൂമിയിൽ ഇങ്ങനെയെല്ലാം ചെയ്യാൻ കഴിയുമെങ്കിൽ ഒരു കാര്യം അറിയാം, നാളെ സ്വർഗത്തിൽ ഇതിലപ്പുറം ആ ദൈവത്തിന് ചെയ്യാൻ കഴിയുമെന്ന് ഉറച്ചു വിശ്വസിക്കുകയാണ്.